നമസ്കാരം സാർ. ഇപ്പോ ഇസ്രയേൽ, ഇറാൻ, അതുപോലെ തന്നെ ഇറാന്റെ പ്രോക്സികൾ, അങ്ങനെയുള്ള യുദ്ധത്തിലേക്ക് പൊക്കോണ്ടിരുന്ന ചർച്ച പെട്ടെന്നൊരു ദിവസം വഴിമാറിയിരിക്കുന്നു.
നമസ്കാരം.
ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഹിസ്ബുള്ളയും ഇസ്രയേലും ഇറാനും ഒന്നും തന്നെ വാർത്തകളിൽ നിറയുന്നില്ല. പകരം ഇപ്പോൾ സിറിയയാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. സിറിയയിൽ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഇപ്പോൾ അവിടുത്തെ വിഷയം, അതിനുള്ള മൂല കാരണം എന്ത് എന്നുള്ളതാണ് ലോക ജനതയ്ക്കുള്ള സംശയം പോലും. ഒരുവിധം ആളുകൾക്കറിയാം, എന്നിരുന്നാലും ഭൂരിഭാഗം മലയാളികളും ഇപ്പോഴും മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ എന്താണ് സിറിയയിൽ ഇപ്പോൾ സംഭവിക്കുന്ന ഈ ആഭ്യന്തര കലാപമെന്ന്.
സിറിയൻ ഭരണകൂടം, ഔദ്യോഗിക ഭരണകൂടം ബാഷർ അൽ അസാദിന്റെ കീഴിലാണ്. നേരത്തെ മുതൽ അസാദ് ഭരണകൂടമാണ് സിറിയയിൽ നിലനിൽക്കുന്നത്. പക്ഷെ വലിയ ജനവിരുദ്ധ ഭരണരീതിയായിരുന്നു പണ്ടൊക്കെ അവർ പിന്തുടർന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ അസാദ് ഭരണത്തിനെതിരെ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. ചെറിയൊരു പ്രശ്നത്തിലായിരുന്നു അന്നൊരു ബാലനെ പ്രതിഷേധിച്ച, തെരുവിൽ പ്രതിഷേധിച്ച ഒരു ബാലനെ പട്ടാളം വെടിവെച്ച് കൊന്നതിനെ തുടർന്ന് ജനങ്ങൾ സംഘടിതരായി തെരുവിലേക്ക് ഇറങ്ങുന്നു. അസാദ് ഭരണകൂടത്തിനെതിരെ ഒരു ജനകീയ പോരാട്ടത്തിന്റെ മുഖമാണെന്ന് തുറന്നത്. പക്ഷെ ആ ജനകീയ പോരാട്ടത്തിന്റെ മുഖം തുറക്കുമ്പോൾ മറുവശത്ത് പല ഭീ ഭീകര സംഘടനകളും വളർന്നു വരുന്ന കാലഘട്ടമായിരുന്നു. പ്രത്യേകിച്ച് അൽ ഖ്വയ്ദ, പിന്നീട് ഐസിസിന്റെ രൂപാന്തരം. ആ ഘട്ടത്തിൽ അസാദ് ഭരണകൂടത്തിനെതിരെ അതിശക്തമായ ഒരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അസാദ് ഭരണകൂടം നിലനിന്നിരുന്നത് ഇറാന്റെയും റഷ്യയുടെയും സഹായത്തോടെയാണ്. ഈ രണ്ടായിരത്തി പതിനൊന്നിലെ ആഭ്യന്തര യുദ്ധം അടിച്ചമർത്താൻ കൊടിയ മർദ്ദനോപാധികളാണ് അന്ന് അസാദ് ഭരണകൂടം പുറത്തെടുത്തത്. അതിന്റെ പിന്നിൽ കളിച്ചത് മുഴുവൻ റഷ്യയും ഇറാനും തന്നെയായിരുന്നു. എന്നാൽ അമേരിക്ക തൊട്ടപ്പുറത്ത് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് അല്ലെങ്കിൽ എസ് ഡി എഫ് അവരെ പൂർണ്ണമായി പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. കുർദ് പോരാളികളായിരുന്നു ആ വിഭാഗത്തിലേറെയും. ടർക്കിയുടെ അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ഈ കുർദ് ജനവിഭാഗം, അവർ ന്യൂനപക്ഷമാണ് എങ്കിൽ പോലും ഈ കുർദ് വിഭാഗം ജീവിക്കുന്ന ഒരു ഇടമാണ്. അവർ അവർ വലിയൊരു സ്വപ്ന ലോകത്തിലാണ്. അവരുടെ ഒരു അവകാശവാദം സിറിയയുടെ ഒരു വലിയ ഭാഗവും ടർക്കിയുടെ ഒരു ഭാഗവും ഇറാഖിന്റെ ഭാഗവും ഉൾപ്പെട്ട വിശാലമായ കുർദിസ്ഥാൻ എന്നുള്ളൊരു സ്വപ്നമാണ്.
പ്രത്യേക രാജ്യം.
കുർദുകളുടെ ഒരു വലിയ സ്വപ്നമാണ്. അപ്പോൾ കുർദുകൾ തങ്ങളുടെ ആ മേഖലയിൽ പിടിമുറുക്കി അവരുടെ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഒരു ജനവിഭാഗമായിരുന്നു. അപ്പോൾ ആ കുർദ് പ്രദേശമടക്കം ഒരു ഘട്ടത്തിൽ ഐസിസ് കടന്നു വന്ന് പിടിച്ചടക്കുന്നു. എൺപത്തിനാലായിരം സ്ക്വയർ കിലോമീറ്റർ കലിഫേറ്റ് സൃഷ്ടിച്ചുകൊണ്ടുവന്ന അൽ ബാഗ്ദാദിയുടെ ഒരു പ്രഖ്യാപനം, അതൊക്കെ പിന്നീട് വളരെ കാലത്തിന് ശേഷം രണ്ടായിരത്തി പതിനാലിന് ശേഷമായിരുന്നു ഐസിസിന്റെ വളർച്ച. പക്ഷെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആരംഭിച്ച ഈ ആഭ്യന്തര യുദ്ധത്തെ ഒരു വശത്ത് അമേരിക്ക ആഭ്യന്തര യുദ്ധത്തിൽ സിറിയൻ ഡെമോക്രാറ്റിക് ഫ്രണ്ട് പോലെ ഈ കലാപകാരികൾ എന്ന് റഷ്യ ആരോപണം ഉന്നയിച്ചവരെ ആയുധം കൊടുത്തും പണം കൊടുത്തും സഹായിച്ചു. മറുവശത്ത് ഈ വിപ്ലവകാരികളെ കലാപകാരികൾ എന്ന് ആസാദ് ഭരണകൂടം വിശേഷിപ്പിച്ചവരെ വളരെ മൃഗീയമായ നിലയിൽ ബോംബാക്രമണങ്ങളിലൂടെ, വളരെ ശക്തമായ ആക്രമണങ്ങളിലൂടെ അവരെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു ആസാദ് ഭരണകൂടം. രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ ആഭ്യന്തര യുദ്ധം ഒരിക്കലും അവസാനിക്കാത്ത ഒരു യുദ്ധം എന്നാണ് അതിനെ ഇപ്പോൾ ലോകം പോലും വിശേഷിപ്പിക്കുന്നത്. കാരണം അന്നത്തെ ആഭ്യന്തര യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല, കെട്ടടങ്ങിയിട്ടില്ല.
കെട്ടടങ്ങിയിട്ടില്ല.
ഇടക്കാലത്ത് ഐസിസിന്റെ ഉദയം, അന്ന് അൽ ഖ്വയ്ദ ആദ്യം രംഗത്ത് വരുന്നു, പിന്നീട് ഐസിസ് അൽ ബഗ്ദാദി ഐസിൽ പ്രഖ്യാപിക്കുന്നു, പിന്നീട് ഐസിസ് പ്രഖ്യാപിക്കുന്നു, Syria തങ്ങളുടെ കീഴിലേക്ക് വന്നു എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. ലോകത്തെ കീഴടക്കിക്കൊണ്ട് ഇത്തരമൊരു ഭീകര പ്രസ്ഥാനം വളർന്നു വന്നാൽ അത് അപകടമാകും എന്ന് അമേരിക്ക പെട്ടെന്ന് തന്നെ സഖ്യരാജ്യങ്ങളെ മാത്രമല്ല റഷ്യയെയും ഇറാനെയും പോലെയുള്ള എല്ലാ രാജ്യങ്ങളെയും ബോധ്യപ്പെടുത്തി. അതിൽ അറബ് രാജ്യങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു. ഐസിസിനെതിരെയുള്ള യുദ്ധത്തിൽ എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് അൻപത്തിമൂന്ന് രാജ്യങ്ങളുടെ ഒരു വലിയ സഖ്യമാണ് അമേരിക്ക രൂപം കൊടുത്തത്. ഐസിസിനെ അതിശക്തമായ പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നിലം പരിശാക്കാൻ അന്ന് ലോകത്തിന്റെ സഖ്യ രാജ്യങ്ങൾക്ക് കഴിഞ്ഞു. പക്ഷെ ആ വിജയം പൂർണ്ണമായും കുർദ് സേനകൾക്ക് അവകാശപ്പെട്ടതാണ്. അവരാണ് അക്ഷരാർത്ഥത്തിൽ ഐസിസിനെതിരെ നെഞ്ചുറപ്പോടെ പൊരുതിയത്. മറ്റു രാജ്യങ്ങളൊക്കെ ഒറ്റപ്പെട്ട ബോംബാക്രമണങ്ങൾ, കാരണം അന്നത്തെ ഈ ഭൂഗർഭാറകളിലും വളരെ സുരക്ഷിത കേന്ദ്രങ്ങളിലും പർവ്വത നിരകളിലുമൊക്കെയാണ് ഈ ഐസിസ് തീവ്രവാദികൾ ഭീകരന്മാർ കഴിഞ്ഞത്. അവരെ അത്തരത്തിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ അമേരിക്ക പോലും കഷ്ടപ്പെട്ടിരുന്നു. വളരെ ഒരുപാട് അമേരിക്കൻ സൈനികർ അവിടെ കൊല്ലപ്പെട്ടു. കുർദ് സേനയാണ് അവരെ അക്ഷരാർത്ഥത്തിൽ തീർത്തത്. ഐസിസ് തകർന്നിട്ടും ആഭ്യന്തര കലാപം അവസാനിച്ചില്ല. ഒരു വശത്ത് എച്ച് ടി എസ് രണ്ടായിരത്തി പതിനാറിലാണ് എച്ച് ടി എസ് എന്ന ഒരു രൂപം അവർ ധരിക്കുന്നത്. അതിനു മുമ്പ് വരെ നുസ്ര ഫ്രണ്ട്, അൽ അൽ ഖ്വയ്ദയുടെ ഒരു വിഭാഗം അത്തരത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഭീകര സംഘ സംഘടനയായിരുന്നു.
അൽ ഖ്വയ്ദയുടെ സപ്പോർട്ടോടുകൂടി
അതിൽ അൽ ജുലാനി എന്ന ഒരു
തല
മത മതപരമായ ഒരു ചട്ടക്കൂടിലാണ് ആദ്യം അതിനെ ഒരു സംഘടനാ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നത് അൽ ജുലാനി രണ്ടായിരത്തി പതിനാറില്. പിന്നീട് അൽ ജുലാനി അതിന്റെ തലവനായി സ്വയം അവരോധിതനായി. അതിനുശേഷം ടർക്കിയോട് ചേർന്ന പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഇദ്ലിബ് പോലെയുള്ള ആ പ്രവിശ്യ, ഇദ്ലിബ് പ്രവിശ്യ പൂർണ്ണമായി അവർ കീഴടക്കി. അതിന് ടർക്കിയുടെ പരിപൂർണ പിന്തുണ എച്ച് ടി എസിന് കിട്ടിക്കൊണ്ടിരുന്നു. കാരണം അവർക്ക് പണം, ആയുധം, മറ്റ് ട്രെയിനിങ് ഇതെല്ലാം കൊടുത്തിരുന്നത് ടർക്കിയാണ്. ടർക്കിയുടെ ഒരു പ്രത്യേക താല്പര്യം ആ മേഖലയിലുണ്ട്. കാരണം ഇത് സിറിയൻ അതിർത്തി പ്രദേശമാണ്, ടർക്കിയോട് ചേർന്ന പ്രദേശമാണ്. ടർക്കിയുടെ മറുഭാഗത്ത് വലിയ തോതിൽ കുർദുകൾ തമ്പടിച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്. അതിർത്തി പ്രദേശങ്ങൾ മുഴുവൻ കുർദുകളുടെ കയ്യിലാണ്. ആ പ്രദേശം പോലും അവർ കൈയടക്കി വെച്ചിരിക്കുന്നു. കുർദിസ്ഥാൻ എന്നവർ വിശ്വസിക്കുന്ന ആ മേഖല സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ കയ്യിൽ തന്നെയാണ്. വീണ്ടും ആഭ്യന്തര രണ്ടായിരത്തി പത്തൊൻപതിൽ ഐസിസ് തകർന്നെങ്കിലും ആഭ്യന്തര യുദ്ധം വീണ്ടും തുടർന്നുകൊണ്ടിരുന്നു. ഒരു വശത്ത് റഷ്യയും ഇറാനും പിന്തുണയ്ക്കുന്ന ഔദ്യോഗിക അസാദ് ഭരണകൂടം, മറുവശത്ത് ടർക്കിയുടെ പിന്തുണയിൽ അതിശക്തമായി ഔദ്യോഗിക സേനയ്ക്കെതിരെ പൊരുതുന്ന എച്ച് ടി എസ്, മറുവശത്ത് ഇത് രണ്ടും ഈ എച്ച് ടി എസ് പൂർണ്ണമായും ടർക്കിയുടെ അതിർത്തി പ്രദേശത്താണ്.
വിമത സേന
മറുവശത്ത് ടർക്കിയുടെ മറ്റ് അതർ സൈഡിൽ പൂർണ്ണമായും തമ്പടിച്ചിരിക്കുന്ന സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ്. ഈ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന് ആയുധങ്ങളും പണവും ഒക്കെ നൽകി അവരെ നിലനിർത്തിയിരുന്നത് അമേരിക്കയാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപതിൽ ഒരു കരാറിലേക്ക് വരുന്നു, ഒരു വെടിനിർത്തൽ കരാർ. ആ കരാറിന് നേതൃത്വം എന്ന് കൊടുത്തത് റഷ്യയും ഇറാനും തന്നെയാണ്. റഷ്യയും ഇറാനും ടർക്കിയും ഒരുമിച്ചിരുന്ന് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പ്രവേശിക്കുന്നു. അതിൽ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിനെ കൂടി ഉൾപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. അങ്ങനെ അവരവരുടെ സ്വാധീന മേഖലയിലേക്ക് ഔദ്യോഗിക സേന ഉൾപ്പെടെയുള്ളവർ കടന്നു വരില്ല എന്ന വ്യക്തമായ ഒരു ധാരണയായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ഉരുത്തിരിഞ്ഞത്. അതിനുശേഷം പരസ്പരം ആക്രമണങ്ങൾ കുറഞ്ഞു. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ആ കാലഘട്ടത്തിൽ ഹിസ്ബുള്ള വളരെ ശക്തമായി. അവർ ലെബനൻ കേന്ദ്രീകരിച്ച് വലിയ സൈനിക സംവിധാനങ്ങൾ ഒരുക്കി. ഔദ്യോഗിക സേനയ്ക്കൊപ്പം ഹിസ്ബുള്ളയുടെ സേനാ വിഭാഗവും ഔദ്യോഗിക ദമാസ്കസും അലപ്പോയുടെ മധ്യഭാഗവും കേന്ദ്രീകരിച്ച് അവർ വളരെ ശക്തമായ രീതിയിൽ കരുത്താർജിച്ചു.
കരുത്താർജിച്ചുകൊണ്ടിരിക്കുന്ന
ലെബനനും സിറിയയും അതിർത്തി പ്രദേശങ്ങളിൽ അവരുടെ വലിയ ഈ കലാപകാരികൾ എന്ന് നമ്മളിപ്പോൾ കണ്ട അല്ലെങ്കിൽ തീവ്രവാദികൾ എന്ന് വിശേഷിപ്പിച്ച ഈ ഹിസ്ബുള്ള ഈ ഹിസ്ബുള്ള അവർ പരിപൂർണമായി ലെബനൻ Syria അതിർത്തിയിൽ അവരുടെ ആയുധപ്പുരകൾ തുറന്നു, പ്രിസിഷൻ മിസൈൽ ഫാക്ടറികൾ തുറന്നു.
വിമത
അപ്പോൾ ഇതിന്റെ എല്ലാം ഗുണഭോക്താക്കൾ എന്ന് പറയുന്ന പൂർണ്ണമായും സിറിയൻ ഭരണകൂടം തന്നെയാണ്, അസാദ് ഭരണകൂടം. അസാദ് ഭരണകൂടത്തെ ഈ ഹിസ്ബുള്ള പൂർണ്ണമായും നിലനിർത്തി. അവിടെ മറ്റൊരു വലിയ വീഴ്ച അസാദ് ഭരണകൂടത്തിനുണ്ട്. ഈ തുടർച്ചയായി രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ ഈ ആഭ്യന്തര കലാപം ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപതിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുത്തും. പക്ഷെ കോവിഡ് തുടങ്ങിയ മഹാമാരിയിൽ ഒക്കെ പകച്ചുപോയ അസാദ് ഭരണകൂടത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി വേട്ടയാടി. ഇതേ തുടർന്ന് ഈ അസാദ് സൈന്യത്തോട് വളരെ വിമുഖത കാട്ടി. നേരത്തെ ഒരു മാൻഡേറ്ററി ആയിരുന്നു സൈനിക സേവനം സിറിയയിൽ. എല്ലാ പൗരന്മാരും സൈനിക സേവനത്തിൽ ഏർപ്പെടണമെന്നൊരു നിയമമുണ്ട്. അത് അസാദ് എടുത്തു കളഞ്ഞു, വോളണ്ടറി സർവീസാക്കി. ഈ സൈന്യത്തിലെ സൈനികർക്കുള്ള ശമ്പളം വലിയ തോതിൽ വെട്ടിക്കുറച്ചു, ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചു. അപ്പോൾ സൈന്യത്തിലേക്ക് യുവാക്കൾ കടന്നു വരാതായി.
അസാദിന്റെ ഒരു പ്രതീക്ഷ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ വലിയ തോതിൽ റഷ്യയുടെ സഹായം കിട്ടുമെന്നും ഇറാൻ സഹായിക്കുമെന്നും തൊട്ടിപ്പുറത്ത് ഹിസ്ബുള്ളയുടെ പരിപൂർണ പിന്തുണയിൽ ഈ ഭരണം നിലനിർത്താമെന്നുമായിരുന്നു.
ഇറാന്റെ സഹ
പക്ഷേ അപ്രതീക്ഷിതമായ ചില സംഭവ വികാസങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സംഭവിക്കുന്നത്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈനുമായുള്ള യുദ്ധം ആരംഭിക്കുന്നു. അതോടെ റഷ്യയുടെ മുഴുവൻ ശ്രദ്ധയും യുക്രൈനിലേക്ക് തിരിഞ്ഞു. റഷ്യക്ക് രണ്ട് സേനാ താവളങ്ങൾ ഔദ്യോഗിക സിറിയൻ ഭൂമേഖലയിലുണ്ട്. ഒന്ന് ഒരു കരസേനയുടെ ആസ്ഥാനം തന്നെയാണ്. രണ്ട്, വ്യോമസേന, റഷ്യൻ വ്യോമസേനയുടെ ഒരു പൂർണ്ണ സജ്ജമായ സേനാ കേന്ദ്രമുണ്ട്. ഈ രണ്ട് സേനാ കേന്ദ്രങ്ങളിൽ നിന്നും വലിയ തോതിൽ സേനയെ പിൻവലിച്ചു പുതിൻ. അത് വലിയ ക്ഷീണമായി പോയി സിറിയയെ സംബന്ധിച്ച്. കാരണം എന്തെങ്കിലും പെട്ടെന്നൊരു ക്രൈസിസ് വന്നാൽ റഷ്യൻ സേനാ വിഭാഗം അവിടെ ഉള്ളത് വലിയ അനുഗ്രഹമായിരുന്നു. മറുവശത്ത് അമേരിക്ക ഇതുവരെ അവിടെ നിന്ന് തങ്ങളുടെ പിടി അയക്കാതെ നിൽക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഈ പശ്ചിമേഷ്യയിലെ റഷ്യൻ സാന്നിധ്യം, പ്രത്യേകിച്ച് സിറിയ കേന്ദ്രീകരിച്ച് അവർ തമ്പടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ മേഖലകളിൽ അമേരിക്ക, നേരത്തെ അമേരിക്കൻ സൈനിക കേന്ദ്രമുണ്ടായിരുന്ന ആ പ്രദേശത്ത്, പക്ഷേ പിന്നീട് അവർ അതൊക്കെ പിൻവലിച്ച് അവരുടെ പരിപൂർണ പിന്തുണയിൽ ഈ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിനെ നിലനിർത്തുന്നു. റഷ്യ ദുർബലമായത് ഒരു തലത്തിൽ അസാദിനെ വളരെ പിന്നോട്ടടിച്ചു. മറ്റൊരു അസാദ് നേരിട്ട വലിയ ബുദ്ധിമുട്ട് ഈ സാമ്പത്തിക പ്രതിസന്ധി തന്നെയായിരുന്നു. പക്ഷെ അപ്പോഴും അസാദിന്റെ ഒരു കരുത്ത് ഇവ എച്ച് ടി എസിനോട് ചേർന്ന് നിൽക്കുകയാണ് ഈ ഹിസ്ബുള്ളയുടെ താവളങ്ങൾ. ഹിസ്ബുള്ളയുടെ ഈ സൈനികം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല, എങ്കിലും ഒരു മിലിഷ്യ വിഭാഗങ്ങൾ പൂർണ്ണമായും എച്ച് ടി എസ് അധീന അധീനതയിലാക്കിയ ഇദ്ലിബ് പ്രവിശ്യക്ക് തൊട്ടിപ്പുറത്തായിരുന്നു. അപ്പോൾ ആ മേഖലയിൽ ഹിസ്ബുള്ള ശക്തരാണെന്നും അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയെ തോൽപ്പിച്ചുകൊണ്ട് എച്ച് ടി എസിന് മുന്നോട്ട് ദമാസ്കസ് പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് കടന്നു വരാൻ കഴിയില്ല. അലപ്പോ നഗരം പോലും ഒരിക്കലും, അലപ്പോ എന്ന് പറയുന്നത് ദമാസ്കസ് കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ പട്ടണമാണ് സിറിയയിലെ.
അതെ, ഏറ്റവും വലിയ
അലപ്പോ ഒരു കാരണവശാലും അവരുടെ കീഴിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്നുമാണ് ധരിച്ചത്. അവിടെയാണ് ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധം. അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. ഒന്ന്, ലെബനൻ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ നടത്തിയ അതിരൂക്ഷമായ ആക്രമണങ്ങൾ. മറുവശത്ത് ഹിസ്ബുള്ളയുടെ എൺപത്തിയഞ്ച് ശതമാനം നേതാക്കളെ അവർ വധിച്ചു.
അതെ
ഹിസ്ബുള്ളയുടെ ഒരു നേതൃദാരിദ്ര്യം ഒരു വശത്ത്, മറുവശത്ത് ഹിസ്ബുള്ളയുടെ സാമ്പത്തിക തകർച്ച.
അതെ
സാമ്പത്തികമായി ഹിസ്ബുള്ളയെ തച്ച് തകർക്കുകയാണ് ഇസ്രായേൽ ആക്രമണങ്ങളിലൂടെ ചെയ്തത്. പക്ഷേ ഇസ്രായേൽ അതി ബുദ്ധികൂർമ്മതയാണ് കാര്യങ്ങൾ നീക്കിയത്. അതിന്റെ ഏറ്റവും വലിയ തെളിവ്, സിറിയ കേന്ദ്രീകരിച്ചുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഇത് തങ്ങൾക്ക് അപകടമുണ്ടാക്കും എന്ന വ്യാജേന അതിശക്തമായ ആക്രമണങ്ങളിലൂടെ തകർത്തെറിഞ്ഞു ഇസ്രായേൽ. അത് നമ്മൾ കണ്ടതാണ്. ഒന്ന്, ലെബനൻ സിറിയ അതിർത്തിയിലുള്ള റോക്കറ്റ് നിർമ്മാണശാലകൾ ഉൾപ്പെടെ ഇസ്രായേൽ ആക്ര ആക്രമിച്ച് തകർക്കുന്നു.
അതെ ഏറ്റവും ഒടുവിൽ നടത്തിയ നീക്കമാണല്ലോ,
ദമാസ്കസ് കേന്ദ്രീകരിച്ച് അതിശക്തമായ ആക്രമണം ഇസ്രായേൽ നടത്തി. അതിനേക്കാളൊക്കെ ഭയാനകമായ മറ്റൊരു തലമുണ്ട്, അലപ്പോ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ നടത്തിയ. നമ്മൾ മുമ്പ് ഒരു രണ്ടാഴ്ച മുമ്പ് അത് ചർച്ച ചെയ്തിട്ടുണ്ട്.
പാതയൊരുക്കിയ വിഷയം.
അല അലപ്പോ അലപ്പോയിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ സമാനതകളില്ലാത്ത ആക്രമണം.
ആക്രമണം.
അപ്പോൾ അലപ്പോയിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ അതെന്ത് പ്രത്യാഘാതമുണ്ടാക്കും എന്നതിനെക്കുറിച്ച് ലോകം ചർച്ച ചെയ്തില്ല. നമ്മൾ പ്രത്യേകിച്ച് അന്ന് വിദേശ മാധ്യമങ്ങളിലൊന്നും കണ്ടില്ല. പക്ഷെ അലപ്പോയിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഒന്നൊന്നായി അന്ന് ഇസ്രായേൽ ആക്രമിച്ച് തകർത്തിരുന്നു. ദമാസ്കസ് കേന്ദ്രീകരിച്ച ആക്രമണങ്ങൾക്കൊപ്പം അലപ്പോയിലേക്ക് ഇസ്രായേൽ സേന അന്ന് എയർ ഡ്രോപ്പ് നടത്തിയ ആക്രമണം നടത്തിയ ഒരു വലിയ വീര ചരിത്രം അല്ലെങ്കിൽ ഒരു വലിയ ശക്തമായ ആക്രമണമുണ്ട്. ഈ അലപ്പോ കേന്ദ്രീകരിച്ചും ദമാസ്കസ് കേന്ദ്രീകരിച്ചും ദമാസ്കസിന്റെയും അലപ്പോയുടെയും പാർശ്വ നഗരങ്ങളായി നിൽക്കുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഹിസ്ബുള്ളയുടെ നടു ഒടിഞ്ഞു.
അതെ,
ചുരുക്കത്തിൽ അലപ്പോയിലേക്ക് എളുപ്പം ആക്രമിച്ചു കയറാം എന്ന നില എച്ച് ടി എസിന് ലഭിക്കുന്നു. ഇവിടെയാണ് വളരെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ അലപ്പോ അപ്രതീക്ഷിതമായി ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മലയാള മാധ്യമങ്ങളൊക്കെ പറയുന്ന ഇദ്ലിബ് കീഴടക്കിയെന്ന്. ഇദ്ലിബ് വർഷങ്ങൾക്ക് മുൻപേ അവരുടെ കൈവശമുള്ള പ്രദേശമാണ്. ആ ഇദ്ലിബ് പ്രവിശ്യ പൂർണ്ണമായി എച്ച് ടി എസിന്റെ കൺട്രോളിലുള്ളതാണ്. അങ്ങോട്ടേക്ക് ഔദ്യോഗിക സേനയ്ക്കോ ഔദ്യോഗിക ഭരണ വിഭാഗത്തിനോ കടന്നു കയറാൻ കഴിയില്ല. നമ്മൾ ഇന്ത്യയിലൊക്കെ കാണുന്ന ഒരു പൊളി സോഷ്യോ പൊളിറ്റിക്കൽ രീതിയിലല്ല അവിടെ കാര്യങ്ങൾ. അവിടെ ചില ഭീകര സംഘടനകളുടെ നിയന്ത്രണത്തിലുള്ള മേഖലകളിലേക്ക് ഔദ്യോഗിക വിഭാഗത്തിന് കടക്കാൻ കഴിയില്ല. അവിടുത്തെ ഭരണം നടത്തുന്നതും അവിടെ നികുതി പിരിക്കുന്നതും അവിടുത്തെ ക്രമസമാധാനം നോക്കുന്നതും ഒക്കെ ഇത്തരം ഭീകര സംഘടനകൾ. അതിന് സമാനമാണ് എച്ച് ടി എസിന്റെ മേഖല, മറുവശത്ത് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ മേഖല. ഇത് റഷ്യയെ സംബന്ധിച്ചൊരു ജീവൻ മരണ പ്രശ്നമാണ്. അവിടെയാണ് ഏറ്റവും വലിയ ഒരു തലം ഈ ആക്രമണത്തിനുള്ളത്. മറുവശത്ത് നമ്മൾ ഹിസ്ബുള്ള തകർന്ന കാര്യം വളരെ വിശദമായി പരിശോധിക്കുമ്പോൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. എന്ത് എപ്പോഴെങ്കിലും സിറിയയ്ക്കൊരു അപകടം വന്നാൽ അവിടെ ഓടിയെത്തുന്നത് ഇറാനായിരുന്നു. എന്തുകൊണ്ട് അലപ്പോ നഗരത്തിലേക്ക് എച്ച് ടി എസ് ഇരച്ചു കയറിയിട്ടും ഇറാൻ തങ്ങളുടെ സൈന്യത്തെ അയച്ചില്ല? അവിടെ ഒരുപാട് തലങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്ന് ഖ്വാസിം സുലൈമാനിയുടെ സമയം, അന്ന് ഖ്വാസിം സുലൈമാനിയാണ് യഥാർത്ഥത്തിൽ സിറിയയ്ക്ക് ഇത്ര വലിയൊരു തകർച്ച സംഭവിച്ച് സിറിയയിൽ ടർക്കിയുടെ നേതൃത്വത്തിലുള്ള ഈ ഭീകര സംഘങ്ങൾ ആക്രമണം നടത്തുമ്പോൾ അന്ന് ഖ്വാസിം സുലൈമാനി നേരെ മോസ്കോയിലേക്ക് പോകുന്നു. അന്ന് മോസ്കോ ഭരണകൂടത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. പിന്നീടാണ് റഷ്യ വളരെ ആക്റ്റീവായി സിറിയൻ പ്രശ്നത്തിൽ ഇടപെട്ട് തുടങ്ങിയത്. അത് ഇറാന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ്. ഇപ്പോൾ ഇറാൻ നിശബ്ദരായി ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇറാനെ സംബന്ധിച്ച് ആ മേഖലയിലേക്ക് കടന്നു വരുന്നതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അലപ്പോ കേന്ദ്രീകരിച്ച് ഇറാൻ കടന്നു വന്നാൽ അത് നേരിട്ട് ഇസ്രായേലിന്റെ പോർമുനയിലാകും. അത്ര എളുപ്പമല്ല ഇറാനെ സംബന്ധിച്ച് അവിടെയുള്ള ഒരു സേനാ നീക്കം. വിമതരെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് കരുക്കൾ നീക്കാൻ കഴിയും. എച്ച് ടി എസിനെ ഒരു കാരണവശാലും ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല, ടർക്കിയുടെ കീഴിലുള്ള.
എന്നിരുന്നാൽ പോലും എച്ച് എച്ച് ടി എസിന് കടന്നു വരാനുള്ള ഒരു വഴിയൊരുക്കിയത് ഇസ്രായേലാണെന്ന് മറുഭാഗത്ത് പറയാൻ.
പക്ഷെ അവിടെ വലിയൊരു അപകടം നിൽപ്പുണ്ട്. കാരണം ഒരിക്കലും ഇറാനെ അംഗീകരിക്കാത്ത കുർദ് സേനാ വിഭാഗം നേതൃത്വം കൊടുക്കുന്ന സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് തൊട്ടപ്പുറത്തുണ്ട്, അലപ്പോയുടെ തൊട്ടപ്പുറത്തുണ്ട് തൊട്ട്.
അതെ, തൊട്ടിപ്പുറത്ത്
അതുകൊണ്ട് തന്നെ ഇറാന് തങ്ങളുടെ സേനാ വ്യൂഹത്തെ അലപ്പോയിലേക്ക് വിടുക എന്ന് പറയുന്ന അത്ര എളുപ്പമല്ല. പിന്നെ ആകെ കൂടി ചെയ്യാൻ പറ്റുന്നത് വായുമാർഗമുള്ള വ്യോമാക്രമണമാണ്. അതിലും അപകടം പതിയിരിപ്പുണ്ട്. ഇസ്രായേൽ പശ്ചിമേഷ്യയിലെ ഈ യുദ്ധരംഗത്തേക്ക് വന്നാൽ ഏതെങ്കിലും തലത്തിൽ മറ്റൊരു യുദ്ധ മേഖലയിലേക്ക് ഇസ്രായേൽ അവരെ ട്രാക്ക് ചെയ്യും. ആ പേടി ഇറാന് വല്ലാതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടെ ഇറാൻ കരുക്കൾ നീക്കുന്നു. റഷ്യയെ ആക്രമണത്തിന് വേണ്ടി അതുകൊണ്ടാണ് ഇറാൻ പറഞ്ഞയക്കുന്നത്. റഷ്യയുടെ വ്യോമ വ്യോമകേന്ദ്രം ഇപ്പോൾ തന്നെ ദമാസ്കസിനടുത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ വ്യോമകേന്ദ്രം വേദിയാക്കി അല്ലെങ്കിൽ കേന്ദ്രമാക്കി റഷ്യക്ക് ആക്രമണം നടത്താം. പക്ഷേ ആക്രമണം കനത്താൽ റഷ്യക്കും പരിമിതികളുണ്ട്. അവിടെ ഇറാന് വലിയ പരിമിതിയുണ്ട്. അങ്ങനെ കൂടുതൽ അപകടത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ ഭാഗത്ത് എവിടെയെങ്കിലും അമേരിക്ക ഒരു പക്ഷം ചേർന്നാൽ അസാദ് ഭരണകൂടം എന്നേക്കുമായി അസ്തമിക്കും. അതാണിപ്പോൾ സിറിയയുടെ ഏറ്റവും വലിയൊരു സ്ഥിതിവിശേഷം. ഇതിൽ ഭയാനകമായ ചില കാര്യങ്ങൾ. ഒന്ന്, ഇറാന്റെ സമ്പൂർണ്ണ തകർച്ചയാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. കാരണം ഹിസ്ബുള്ള തകർന്നതിനൊപ്പം ഇറാന്റെ മറ്റൊരു പ്രോക്സി എന്നതുപോലെ പ്രവർത്തിച്ചിരുന്ന അസാദ് ഭരണകൂടം ദുർബലമായിരിക്കുന്നു. ബാഷർ അൽ അസാദ് പിടിച്ചു നിന്നത് പൂർണ്ണമായും സിറിയയുടെയും Syria ഇറാന്റെയും റഷ്യയുടെയും ഒക്കെ സഹകരണത്തിലാണ്.
ഇറാന്റെ.
ഇപ്പോൾ ബാഷർ അൽ അസാദ് ഏറ്റവും ഒടുവിൽ ഒരു സഹായത്തിനായി യാചിക്കുകയാണ് ഇറാനോട്, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ യുദ്ധമേഖലയിലേക്ക് ഇറാൻ കടന്നു വരണമെന്ന് പറഞ്ഞിരിക്കുന്നു. യു എയുടെ അഭ്യർത്ഥന നടത്തിയിരിക്കുന്നു. അസാദ് ഒരിക്കലും ഇസ്രായേലിനെ അംഗീകരിക്കുന്നില്ല. കാരണം ഗോലാൻ കുന്നിന്റെ കാര്യത്തിൽ ഇപ്പോഴും തർക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അസാദിനെ സംബന്ധിച്ച് ഇസ്രായേലിനെ തങ്ങളുടെ മണ്ണിലേക്ക് ക്ഷണിക്കുന്നത് ആത്മഹത്യാപരമാണ്. എങ്കിലും ഇസ്രായേൽ ആ പരമാധികാര രാജ്യത്തിൽ പലപ്പോഴും കയറി അങ്ങോട്ട് കയറി ആക്രമണം നടത്തിയിട്ട് തിരിച്ചടിക്കാൻ അവരുടെ ഔദ്യോഗിക സേനാ സംവിധാനത്തിന് ഒരിക്കൽ പോലും കഴിഞ്ഞിട്ടില്ല. അതാണ് അതിൽ ഒരു മറുവശം. ഒരു കാലത്ത് ഇസ്രായേലിനെതിരെ കൂട്ടയാക്രമണം നടത്തിയ ആ സഖ്യത്തിൽ Syria ഉണ്ടായിരുന്നു. ആ സിറിയയെ അതിശക്തമായ തലത്തിൽ ആക്രമിച്ച് തകർത്തവരാണ് ഇസ്രായേൽ. രണ്ടായിരത്തി രണ്ടായിരം വരെ അന്ന് Syria ഏറ്റവും വലിയ അപകടകാരിയായി നിന്നതാണ്. ഏറ്റവും യോം കിപ്പൂർ യുദ്ധത്തിൽ അന്ന് അതിശക്തമായ ആക്രമണത്തിൽ ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്തു. അത് ആ ഗോലാൻ കുന്നുകൾ നിലനിർത്തി. പിന്നീട് Syria അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിന് മുന്നിൽ മുട്ടുകുത്തിയതാണ്. പക്ഷെ പിന്നീട് ബുദ്ധിപരമായി ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇസ്രയേലുമായി ചേർന്ന് നിൽക്കാനാണ് ആഗ്രഹിച്ചത്. അവർ ഇസ്രയേലുമായി ഒരു ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ച് അതിനുവേണ്ട കാര്യങ്ങൾ നീക്കുമ്പോൾ മറുവശത്ത് അമേരിക്കയെ തങ്ങളുടെ ഒരു സഖ്യരാജ്യമായി അങ്ങ് അംഗീകരിച്ചു.
കരാറിൽ ഏർപ്പെടുകയും
അമേരിക്കയുടെ പരിപൂർണ പിന്തുണ അവർ ഉറപ്പിച്ചു. പക്ഷെ ഇവിടെ റഷ്യയുടെ പിന്തുണയിലാണ് അസാദ് ഭരണകൂടം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയും ഇറാനെയും അവർക്ക് പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയില്ല. ഇറാൻ ദുർബലമായ അവസ്ഥയിൽ റഷ്യ പതറി നിൽക്കുന്ന ഘട്ടത്തിൽ എത്രമാത്രം പ്രത്യാക്രമണങ്ങൾ നടത്താൻ കഴിയും എന്ന കാര്യത്തിൽ മാത്രമാണ് സംശയം. മറുവശത്ത് അൽ ജുലാനി കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഇപ്പോൾ വരുന്നുണ്ട് റഷ്യൻ വ്യോമാക്രമണത്തിൽ.
വാർത്തയും.
അതിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നുമായില്ല. എങ്കിലും അലപ്പോയുടെ കൂടുതൽ മേഖലകളിലേക്ക് ഇപ്പോൾ എച്ച് ടി എസ് കടന്നു കയറുകയാണ്.
ഇപ്പൊ ശരിക്കു പറഞ്ഞാൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് ഒരു രാജ്യമല്ല. സിറിയയിലേക്ക് ഇങ്ങനെ ഒരു വിമതരുടെ ആക്രമണം ഉണ്ടായപ്പോൾ സിറിയൻ ഭരണകൂടം മാത്രമല്ല, മറുഭാഗത്ത് റഷ്യയും വലിയ പ്രതിസന്ധിയിലാണ്. ഇതുവരെ ഉള്ളതിൽ വെച്ച് ശക്തമായ ആക്രമണം ഉക്രൈനിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ,
ഇപ്പുറത്ത് ഇറാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവരുടെ ഇത്രയും നാൾ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്ത പോഷക സംഘടനകൾ ഓരോന്നായി മരിച്ചു വീഴുന്ന കാഴ്ചകൾ ഇത്രയും കാലം പ്രോക്സികൾ, അതെ, ഈ കാലം കാത്തു വെച്ച കാവ്യനീതി അങ്ങ് പറയുന്ന പോലെ.
പ്രോക്സ് ഇതൊരു വിധി പോലെയാണ്, ഒന്നൊന്നായി വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുഹമ്മദ് ഷിയായോട്, നമ്മുടെ ഇറാഖ് പ്രസിഡന്റിനോട് വല്ലാത്ത തലത്തിലാണ് അസാദ് ഒരു സഹായം ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ഇറാഖ് പ്രസിഡന്റിനെ സഹായിക്കാൻ പറ്റുന്നൊരു ഘട്ടത്തിലല്ല. ഇറാഖിനെ നിലനിർത്തുന്നത് പോലും ഇപ്പോൾ ഇറാന്റെ സഹായത്തോടെ അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു പരിപൂർണ വ്യോമ സുരക്ഷയിലാണ്. ഇറാൻ അതൊരു വളരെ വൈരുദ്ധ്യമാണ് നമ്മൾ കാണുന്നത്. ഇറാഖി ഭരണകൂടം ഷിയ ഭരണകൂടമായി നിലനിൽക്കുന്നു. ഇറാന്റെ പരോക്ഷ പിന്തുണ അവർക്കുണ്ട്. പക്ഷെ വ്യോമ മേഖല നിയന്ത്രിക്കുന്ന ഇപ്പോഴും അമേരിക്കയാണ്. പശ്ചിമേഷ്യ വാസ്തവത്തിൽ പല രാജ്യങ്ങളിലായി ലോകത്തിന്റെ വിവിധ ശക്തികൾ തങ്ങളുടെ ചവിട്ടുപടികളാക്കി വെച്ചിരിക്കുന്നു. പശ്ച പല പശ്ചിമേഷ്യൻ രാജ്യങ്ങളും പലതും അവർ തന്നെ വരുത്തിവെച്ച സ്വയം കൃത അനർത്ഥമായ കാര്യങ്ങളിലാണ്. അതാണ് അതിന്റെ മറ്റൊരു തലം.
ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ പ്രധാനമായും പലരും ഉന്നയിക്കുന്ന ഒരു സംശയമാണ്, അതായത് ഈ ഒരു വിഷയം നടക്കുന്ന ഘട്ടത്തിൽ ഇസ്രയേലിന് ഭയപ്പെടാനായി എന്തെങ്കിലും വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ടോ? ഈ വിഷയങ്ങളെ ഇസ്രയേൽ എത്ര സൂക്ഷ്മമായിട്ടാണ് നിരീക്ഷിക്കുന്നത്?
അല്ലെ, ഇസ്രയേൽ ഇപ്പോഴും ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്തുന്നു. ഈ ഇന്നലെയും സിറിയൻ ബോർഡറിലുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നത്.
ഉം.
ഹിസ്ബുള്ളയെ തലപൊക്കാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് എവിടെയെങ്കിലും ഒരു കേന്ദ്രീകൃത ആക്രമണത്തിന് ഒരുങ്ങാൻ ഇനി കഴിയില്ല. സിറിയയിൽ പോലും ഹിസ്ബുള്ള ഒരു കേന്ദ്രീകൃത ആക്രമണത്തിന് തങ്ങളുടെ സംവിധാനത്തെ ഒരുമിച്ച് ചേർത്താൽ അവിടെ പോയി ഇസ്രായേൽ അടിക്കും.
അതെ, കരാർ ലംഘനമായി പോകും.
അതുകൊണ്ട് അവർക്ക് തലപൊക്കാൻ കഴിയുന്നില്ല.
ഒരു കാരണവശാൽ ഹിസ്ബുള്ളയുടെ സേനാ വിന്യാസം അനുവദിക്കില്ല എന്ന വെടിനിർത്തൽ കരാർ മുന്നിൽ നിൽക്കുന്നു.
അതെ,
അതുകൊണ്ട് ലെബനനിൽ നിന്ന് ഫോഴ്സിനെ അങ്ങോട്ട് വിടാൻ കഴിയില്ല.
കഴിയില്ല.
ഏത് തലത്തിൽ വേണമെങ്കിലും അത് ഇസ്രായേലിനെ ഈ ഒരു വിഷയം എടുക്കാൻ കഴിയും. ഇസ്രായേൽ കരുതുന്നത് സിറിയ തമ്മിൽ തല്ലി ചാവട്ടെ എന്നാവും. പക്ഷെ അതിലും ഇസ്രായേൽ ഭയക്കുന്ന പലതുമുണ്ട്. കാരണം എച്ച് ടി എസ് കൂടുതൽ പിടിമുറുക്കുന്നതിനോട് ഇസ്രായേൽ അനുകൂലിക്കില്ല. അതിൽ അപകടമുണ്ട് എന്ന് ഇസ്രായേലിന് വ്യക്തമായി അറിയാം. എച്ച് ടി എസിന്റെ ചില നിലപാടുകളുണ്ട്. തങ്ങളുടെ സിറിയ എന്ന രാജ്യം മറ്റ് രാജ്യങ്ങൾ ചവിട്ടുപടിയാക്കുന്നു, ലോകത്തിലെ മിക്ക രാജ്യങ്ങളും സിറിയയെ ചവിട്ടുപടിയാക്കുന്നു, അത് ഞാൻ അംഗീകരിക്കില്ല എന്നാണ് അൽ ജുലാനി അടക്കമുള്ളവരുടെ എച്ച് ടി എസിന്റെ നിലപാട്.
ജുലാനി അടക്കം പറയുന്നത്
മറുവശത്ത് സാധാരണഗതിയിൽ മറ്റ് ഐസിസ് പോലെയുള്ള തീവ്ര സംഘടനകൾ അനുവർത്തിക്കാത്ത ചില കാര്യങ്ങൾ എച്ച് ടി എസ് അനുവദിച്ചു കൊടുക്കുന്നുണ്ട് ഈ ഇദ്ലിബ് മേഖലയിൽ. അവിടെ ക്രിസ്ത്യൻ വിഭാഗത്തിന് പള്ളികൾ തുറന്ന് പ്രവർത്തിക്കാം, ആരാധനാലയങ്ങൾ സാധാരണ പോലെ പ്രവർത്തിക്കാം, എല്ലാ മതങ്ങൾക്കും എല്ലാ ആരാധന ആരാധനയ്ക്കുമുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അത് കുർദുകൾക്ക് പോലും. അതുകൊണ്ടാണ് തൊട്ടപ്പുറത്തുള്ള Syrian Democratic Force H T എസിനെതിരെ തിരിയാത്തത്. അവർ അവരുടെ മേഖല സുരക്ഷിതമാക്കി വെച്ചിരിക്കുന്നു. പക്ഷേ എച്ച് ടി എസിന്റെ നിയന്ത്രണത്തിലുള്ള ഈ മേഖലയിൽ കുർദ് വളരെ ന്യൂനപക്ഷമാണ്. അവർക്ക്
തുല്യനീതി ലഭിക്കുന്നുണ്ട് എന്നുള്ളത്
ആരാ അതെ അതെ ആരാധന നടത്താനുള്ള അവകാശം പോലും കൊടുത്തിരിക്കുന്നു. ഭരണ ഇപ്പോൾ സിറിയ ഭരിക്കുന്ന അസാദ് ഭരണകൂടം ആൽവൈറ്റ് എന്ന് പറഞ്ഞ ഒരു വളരെ ചെറിയ ന്യൂനപക്ഷമാണ്. ഈ ഷിയ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഷിയ ഗ്രൂപ്പിൽപ്പെട്ട ആൽവൈറ്റ് ഗ്രൂപ്പാണ്. അവരും വളരെ ചെറു സംവിധാനം മാത്രമാണ് അവിടെ. ഏറ്റവും ന്യൂനപക്ഷം എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് സ്വന്തം ഗോത്രത്തിൽ നിന്നോ സ്വന്തം ആ വിഭാഗത്തിൽ നിന്നോ ഒരുവിധ പിന്തുണ അസാദിന് ലഭിക്കില്ല. കുർദ് സേനയ്ക്ക് അതിനേക്കാളൊക്കെ പതിന്മടങ്ങ് ശക്തിയുണ്ട്, ന്യൂനപക്ഷമാണെങ്കിൽ പോലും. പിന്നെ എച്ച് ടി എസിനെ സംബന്ധിച്ച് ടർക്കിയുടെ പിന്തുണ അത് ഒരിക്കലും നിസ്സാരമായി കരുതാൻ കഴിയില്ല. ഇവിടെ ഒരു വൈരുദ്ധ്യമെന്ന് പറയുന്നത് ടർക്കിക്കെതിരെ ഏതെങ്കിലും തരത്തിൽ റഷ്യ ഒരു ആക്രമണത്തിന് മുതിർന്നാൽ ടർക്കി നാറ്റോ സഖ്യമാണ്. നാറ്റോ സഖ്യരാജ്യങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല. കാരണം നാറ്റോയുടെ ഒരു വ്യവസ്ഥാപിത നയമാണത്.
നയമാണ്.
തങ്ങളുടെ ഏതെങ്കിലും ഒരു സഖ്യരാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിച്ചാൽ ഒരുമിച്ച് നിന്ന് അവർക്കെതിരെ പൊരുതുമെന്ന ഒരു അടിസ്ഥാനപരമായ നയം അവർക്കിടയിലുണ്ട്. അതുകൊണ്ട് ആക്രമണം ഏതെങ്കിലും തലത്തിൽ ടർക്കിയിലേക്ക് കടത്താൻ ഈ ഘട്ടത്തിൽ പോലും റഷ്യക്ക് സാധിക്കില്ല. അലപ്പോയുടെ മേൽ, എച്ച് ടി എസിന് മേൽ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തുമ്പോൾ അതിലേതെങ്കിലും ആക്രമണങ്ങൾ ടർക്കിയുടെ നയത്തിനെതിരെ എന്ന് ടർക്കി ഒരു പ്രശ്നം ഉന്നയിച്ചാൽ അത് വലിയ നയതന്ത്ര പ്രതിസന്ധിയിലേക്ക് പോകും. ഇതുവരെ ഇറാൻ ടർക്കിയെ ഇസ്രായേൽ വിഷയത്തിൽ ഒപ്പം വിശ്വസിച്ച് കൂടെ നിർത്താൻ ശ്രമിച്ചു. ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കളെ ടർക്കിയിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ചു. ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ തകിടം മറിയുകയാണ്. അതാണ് ഇസ്രായേലിന്റെ ഒരു കൂർമ്മ ബുദ്ധി. ഇസ്രായേൽ ഇവിടെ ഒരു പ്ലെയറേ അല്ല, പക്ഷെ ഇവിടുത്തെ ഏറ്റവും മുഖ്യ പ്ലെയർ ഇപ്പോൾ ഇസ്രായേലാണ്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ യുദ്ധം റഷ്യയിൽ രൂക്ഷമാകുന്ന ഒരു സാഹചര്യം. ഈ ഘട്ടത്തിൽ ബൈഡൻ എല്ലാ തരത്തിലുമുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാനായി ഉക്രൈനെ പ്രോത്സാഹിപ്പിക്കുന്നു. കേവലം ഒരു മാസം മാത്രം ബാക്കി നിൽക്കുന്നു. ട്രംപ് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഈ യുദ്ധം ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കുമെന്ന ഒരു വലിയ ആത്മവിശ്വാസത്തിൽ നിൽക്കുന്നു. മറുഭാഗത്ത് ഉത്തര കൊറിയ ഈ യുദ്ധത്തിലേക്ക് പങ്കെടുത്തുകൊണ്ട് നിൽക്കുന്നു. കാര്യം ആദ്യം ഈ മിസൈൽ അനുവദിച്ചത് തന്നെ ഉത്തര കൊറിയൻ സൈനികരുടെ ഏകദേശം അൻപതിനായിരത്തോളം സൈനികരുടെ ഒരു സേനാ വിന്യാസം ഉണ്ടായപ്പോഴാണ്. അപ്പൊ ശരിക്കും ലോകം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ യുദ്ധങ്ങളും ചെറിയ യുദ്ധങ്ങളും എന്ന രീതിയിലേക്ക് ഈ കലാപങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഭാവി?
അല്ല, ഒരു ലോകയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുമോ എന്ന് ഭയക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ഇറാൻ ഇപ്പോൾ വളരെ സൂക്ഷ്മതയോടെ നിൽക്കുന്നതിൽ അത്തരം ചില തലങ്ങളുണ്ട്. കാരണം ഇനിയൊരു ലോകയുദ്ധത്തിലേക്ക് കടന്നാൽ ആ പശ്ചിമേഷ്യ തന്നെയാവും അതിന്റെ മുഖ്യ പ്രഭവ മുഖ്യ പ്രഭവ കേന്ദ്രം.
വേദിയാകുന്നത്
മറുവശത്ത് യുക്രൈൻ റഷ്യ ആക്രമണത്തിനുള്ള എല്ലാ ആക്രമണമല്ല, അവിടെ യുദ്ധം നടക്കുന്നു. ഇപ്പുറത്ത് Syria കേന്ദ്രീകരിച്ചൊരു ആക്രമണം തുടങ്ങിയാൽ അത് ടർക്കിയിലേക്കും ഇറാനിലേക്കും റഷ്യയിലേക്കുമൊക്കെ വ്യാപിക്കും. അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ രൂക്ഷമായിരിക്കും. ഈ യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് പങ്കുചേരാതിരിക്കാൻ കഴിയില്ല. കാരണം അമേരിക്ക തുടങ്ങി വെച്ച പ്രശ്നങ്ങളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയുടെ ശാപമായി മാറിയിരിക്കുന്നത്. പക്ഷെ അമേരിക്കയാണ് ഒരു തലത്തിൽ ഐസിസിന്റെ ഒരു ഭീകരതയിൽ നിന്ന് ആ പ്രദേശത്തെ പശ്ചിമേഷ്യയെ രക്ഷിച്ചെടുക്കാൻ മുന്നിൽ നിന്ന യുദ്ധം ചെയ്തത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ ചെന്ന് എത്തുന്നത് ഏറ്റവും അപകടകരമായ സ്ഥലത്തിലേക്കാണ്. ഇതിൽ വിന്നർ എന്ന് പറയുന്ന പൂർണ്ണമായി ഇസ്രയേലാണ്. കാരണം ഇസ്രയേലിന് ഇതിൽ നഷ്ടപ്പെടാനൊന്നുമില്ല. ഇസ്രയേൽ ഒരു വിഭാഗത്തിന്റെ ആളല്ല. എച്ച് ടി എസുമായി ഇസ്രയേലിന് നയതന്ത്ര ബന്ധമില്ല. സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സുമായി ഇസ്രയേൽ ഒരു നയതന്ത്ര ബന്ധമൊന്നും വെക്കുന്നില്ല. ഔദ്യോഗിക ഭരണകൂടത്തോട് വളരെ നിസ്സംഗമായ സമീപനം മാത്രമേ ഉള്ളൂ. എന്നാൽ എപ്പോഴെങ്കിലും ദമാസ്കസിൽ നിന്നോ സിറിയയുടെ മണ്ണിൽ നിന്നോ ഞങ്ങൾക്കെതിരെ ആക്രമണം ഉണ്ടായാൽ ആ മേഖലയിൽ ഞങ്ങൾ ആക്രമണം നടത്തും എന്ന് തീർത്തു പറയുന്ന ഒരു സംവിധാനമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്ന് ഇറാൻ ഫോഴ്സ് ഗോലാൻ കുന്ന് കേന്ദ്രീകരിച്ച് ചില ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അന്ന് തിരിച്ചടിക്കുക ചെയ്ത് ഇസ്രായേൽ അതിശക്തമായി. അന്ന് ഇറാന്റെ സേനാവ്യൂഹം സിറിയൻ മണ്ണിലുള്ള ആ സേനാവ്യൂഹത്തിന് നേർക്ക് സമാനതകളില്ലാത്ത ആക്രമണം നടത്തി അവരെ തകർത്ത് കളഞ്ഞു. അന്ന് അത്തരത്തിൽ പോർമുന കൊണ്ട് മറുപടി കൊടുക്കാൻ ഒരു മടിയുമില്ല ഇസ്രായേലിനെ സംബന്ധിച്ച്. ഇപ്പോൾ ഇസ്രായേൽ കൂടുതൽ സേഫാണ്. ഹിസ്ബുള്ളയെ വെടിനിർത്തൽ എന്നൊരു പോയിന്റ്, അതെ അതെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തിയിരിക്കുന്നു.
ഫോർമുലയിലേക്ക് എത്തി.
ഹമാസ് വെടിനിർത്തലിന് വേണ്ടി ഇസ്രായേലിന്റെ പുറകെ നടക്കുന്നു. ഹമാസ് ഒരിക്കലും പറയാത്ത ഒരു വ്യവസ്ഥ ഇന്ന് അംഗീകരിച്ചിരിക്കുന്നു. ഹമാസ് ഇന്ന് പറയുന്നത്, നേരത്തെ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചാൽ ആ നിമിഷം ഗസയിൽ നിന്ന് മുഴുവൻ സൈനികരും ഒഴിഞ്ഞു പോകണം, ബന്ദികളെ വിട്ടയക്കുന്നത് അത്തരമൊരു ഘട്ടത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് നേരത്തെ ഹമാസ് പറഞ്ഞിരുന്നത്. ഇന്ന് അതിന് വിരുദ്ധമായി ഹിസ്ബുള്ളയുമായി ഉണ്ടാക്കിയ കരാർ പോലെ അറുപത് ദിവസ കരാർ ഏർപ്പെടുകയും ഘട്ടം ഘട്ടമായി ഇസ്രായേൽ സേന പിൻവാങ്ങിയാൽ മതി എന്ന നിബന്ധന ഇപ്പോൾ ഹമാസ് അംഗീകരിച്ചു. അതുപോലെ ഈജിപ്തുമായുള്ള റഫ ക്രോസിംഗ്, ആ റഫ ക്രോസിംഗിൽ പണ്ട് മുതലേ ഈജിപ്തുമായുള്ളൊരു കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ സജീവ സാന്നിധ്യം അവിടെ ഉണ്ട്. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലല്ലാതെ ഒരാൾക്കും ഗസയിലേക്ക് കടക്കാൻ കഴിയില്ല.
അതിർത്തി കടക്കാൻ കഴിയില്ല.
ആ വ്യവസ്ഥ തങ്ങൾ അംഗീകരിക്കുന്നുവെന്നാണ് ഇപ്പോൾ ഹമാസ് പറയുന്നത്. ഒപ്പം പലസ്തീൻ അതോറിറ്റിയുടെ ഒരു മേൽനോട്ടം കൂടി വേണം എന്ന നിർദ്ദേശം മാത്രമാണ് അവർ വയ്ക്കുന്നത്. അപ്പോൾ പൂർണ്ണമായും ഹമാസ് കീഴടങ്ങി നിൽക്കുകയാണ് ഇസ്രായേലിന് മുന്നിൽ. ഇപ്പൊ ഇസ്രായേൽ വളരെ ഭദ്രമായി ഇനി തങ്ങളുടെ ലക്ഷ്യം ഇറാനാണ് എന്ന് പറയുമ്പോൾ ഇറാൻ എങ്ങനെ ഈ സിറിയയിലേക്ക് കടന്നു വരാൻ കഴിയും? ഏതെങ്കിലും തലത്തിൽ ഇസ്രായേലിനെതിരെ ഇറാന് ഒരു പോർമനെ തിരിക്കാൻ പോലും കഴിയില്ല. വല്ലാത്ത ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു അവിടുത്തെ കാര്യങ്ങൾ.
ശരിക്കും പറഞ്ഞാൽ ഒരു ചെക്ക്മേറ്റ് എന്ന അവസ്ഥയിലാണ് ഇറാൻ എത്തി നിൽക്കുന്നത്.
ആ ഒരു ചതുരംഗ കളിക്ക് തുല്യമാണ് കാര്യങ്ങൾ.
ഇപ്പോ തുല്യമായിട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പശ്ചിമേഷ്യ അശാന്തിയുടെ നാളുകളിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കലുഷിതമായിരിക്കുന്നു, രക്തരൂക്ഷിതമായിരിക്കുന്നു. എന്താകും ഇനിയുള്ള
ഇപ്പോൾ തന്നെ നമ്മൾ കേൾക്കുന്നത് അലപ്പോയിൽ ഏകദേശം മുന്നൂറിലധികം ആളുകൾ മരിച്ചു വീണുവെന്ന്.
മരണപ്പെട്ടു എന്ന്
ആഭ്യന്തര യുദ്ധത്തിന്റെ കാല ആഭ്യന്തര യുദ്ധ കാലഘട്ടത്തിൽ ആറ് ലക്ഷത്തിലേറെ ജനങ്ങളാണ് അവർ മരിച്ചു വീണത്. അറുപത് ലക്ഷത്തോളം ജനങ്ങൾ അവിടെ നിന്ന് പലായനം ചെയ്തു. അതിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യൻ വിഭാഗമായിരുന്നു. Syria ഒരു കാലത്ത് ക്രിസ്ത്യൻ സമുദായത്തിന് വലിയ പ്രാമുഖ്യമുള്ള ഒരു പ്രദേശമായിരുന്നു.
മണ്ണായിരുന്നു.
അവിടെ നിന്ന് അവർ കൂട്ടത്തോ കൂട്ടത്തോടെ യൂറോപ്പിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും കുടിയേറി വലിയ ഒരു ജനവിഭാഗത്തെ വംശഹത്യ നടത്തി ഒരുപാട് യാതനകൾ അനുഭവിച്ച കണ്ണീര് വീണ ശാപമുള്ള ഒരു മണ്ണായി മാറിയിരിക്കുന്നവർ. കാരണം ഐസിസിന്റെ കാലത്ത് നടത്തിയ ആ സമാനതകളില്ലാത്ത വേട്ട അതൊന്നും നമ്മ മനുഷ്യരാശി അത്ര പെട്ടെന്ന് മറക്കില്ല. യസീദികൾക്ക് നേരെ നടത്തിയ ഏറ്റവും മൃഗീയമായ ആക്രമണങ്ങളും ബലാത്സംഗങ്ങളും ശിരച്ഛേദങ്ങളും ഒക്കെ അതൊക്കെ ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ്. ഏറ്റവും ലോകം ഏറ്റവും നൊമ്പരത്തോടെ കേൾക്കുന്ന ആ വാർത്തകൾ ഇന്നും ആ സിറിയൻ മണ്ണിലെ ക്രൂരതകളാണ്.
അപ്പോ ഇനി വരും ദിവസങ്ങൾ എന്താകും എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.